ഏത്?
പിന്നെ ഇതൊക്കെ എന്താണോ, ഇതൊക്കെ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഇവർക്ക് എപ്പോഴും നമ്മളിലൊരു പിന്നെ അധികാരം സ്വാധീനം ഉണ്ടായതുകൊണ്ടാണ് അല്ലേ അപ്പൊ അത് ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കണതും.
അതെ.
എല്ലാ പ്രാവശ്യം കാറിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കല്.
ആ അതെ, ആ
ഇന്ന് നമ്മൾ അൻഫലിന്റെ ഈ കോസ്റ്റ്യൂമിന്റെ റിവ്യൂ ചെയ്താലോ?
ആ ഇത്
കോസ്റ്റ്യൂമിന്റെ ആ നമ്മളെ പോലത്തെ ഒരു വണ്ടി പ്രാന്തം കാട്ടിക്കൂട്ടിയാണിത്.
ഏ ഏ
സൺറൂഫ് വരെ ചെയ്തേക്കണം. സൺറൂഫ് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് മൂപ്പർക്ക് ഇതിന്മേ ചെലവ് വന്നിട്ടുണ്ട്.
ഏകദേശം എത്ര? രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ കയറ്റി.
ചെലവ് വന്നിട്ടുണ്ട്.
വന്ന വഴി മറക്കരുത്, അല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ ഒരു ആളിക്കത്തലാണ്, ഇതൊന്നും എന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയും. എന്നും ഉണ്ടാവും.
അതെ
നമ്മളെങ്ങനെയാണോ ചിന്തിക്കണത്, എങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് പോകണത്.
ആ
ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട സ്വപ്നങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ സാധിച്ചു.
അതെ,
ഇപ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ നേടിയെടുക്കാനും പരിശ്രമത്തിലാണ്, യാത്രകളിലാണ്.
അതിന്റെ യാത്രകളിലാണ്.
Customer is the most important person of the business എന്ന് പറയുന്നത്. സംഭവം ചൊറാകണ ചോദ്യമാണ്, എന്നാലും ഞാൻ പറഞ്ഞുതരാം.
ആ ആ
സംഭവം വണ്ടി എടുക്കുമ്പോൾ ഇപ്പം പിന്നെ സ്പൾബർ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളൊരു അഞ്ച് ലക്ഷം റുപ്യ ഉണ്ട്.
ആ ആ
നിങ്ങൾക്ക് ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് തന്നെ ഒരു അഞ്ച് വെറൈറ്റി വണ്ടി ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ തീർച്ചയായിട്ടും.
ഒന്ന് നിങ്ങൾക്ക് ഇന്നോവ കിട്ടും. ഏഹ് ഇനിയിപ്പോൾ കുറച്ച് മോഡിഫൈ ചെയ്ത വണ്ടികൾ വിൻറ്റേജ് ഐറ്റംസിനും നിങ്ങൾക്ക് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കേണ്ടി വരും. ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് തന്നെ നിങ്ങൾക്ക് ബെൻസ് കിട്ടും.
മനസ്സിലുണ്ട്.
ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് തന്നെ ബി എം ഡബ്ല്യൂവും കിട്ടും. ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് വാഗനർ, നല്ല ഡീസൽ മൈലേജ് ലെറ്റ്യോസ്, പിന്നെ ഹോണ്ട സിറ്റി, അൾട്ടിസ് വണ്ടികളൊക്കെ കിട്ടും.
ആ
ഇതിൽ നിങ്ങൾ ഏത് സെലക്ട് ചെയ്യും? എടുത്തൊന്ന് സ്ലോ ഒന്ന് നോക്കും, ഇപ്പൊ ശത്രുവാണോ എന്നിട്ടാ പോയിട്ട് അടിക്കുള്ളൂ.
ആ അടിക്കുള്ളല്ലേ?
മസിന് കൂടി പോയി ഊട്ടിക്കൊക്കെ പോയ വണ്ടിയാണ്. ഇപ്പൊ ഇപ്പൊ ആ ഡയലോഗ്
മസനഗുഡി പോയി
ട്രെൻഡിങ് ബിസിനസ്
ട്രെൻഡാണല്ലോ.
ട്രെൻഡിങ് ആണ് ഇപ്പൊ.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോവാന്.
ഇത് വെറുതെ അറിയില്ല കേട്ടോ, ഞാൻ വീഡിയോ ഷോട്ട് ഞാൻ തരാം, നിങ്ങൾ ആഡ് ചെയ്താലേ. ഞാൻ വീഡിയോ കംപ്ലീറ്റ് എടുത്തിന്. വണ്ടി ഇപ്പൊ പേ നമ്മളെ പേരിലാണ്.
നിങ്ങളെ പേരിലാണല്ലോ ഇപ്പൊ മമ്മൂട്ടി കഴിഞ്ഞാ പിന്നെ safari car anfal
ആ അതിപ്പോ അല്ല അല്ല മമ്മൂട്ടി കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ കൈമാറിയാണ്.
അല്ലെങ്കിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ
കഴിച്ചത്.
പക്ഷെ ഇപ്പൊ
കേരളത്തില് അൻഫാൽക്ക് തന്നെയാണ്.
അല്ല, ഇപ്പൊ ഉള്ളത് safari car anfal കാറിന്റെ അടുത്താണ്.
ആ അതത്രേ ഉള്ളൂ.
അത് ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ.
ആ പോലെ എവിടക്ക പോണേ പറഞ്ഞു കൊടുക്കേ.
അങ്ങനെ ആ എന്താ സ്പോൺസറെ പോവല്ലേ നമുക്ക്? എങ്ങോട്ടാ പോണേ? ഞമ്മളിന്ന് സഫാരി കാറിൽ അൻഫലിന്റെ അടുത്തേക്കാണ് പോണത്.
യെസ്,
ഏഹ് ഒരു യൂസ്ഡ് കാറ്, ഒരു പുതിയ കാറോ?
പുതിയ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവന് ആരും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അൻഫാൽക്ക എന്ന് പറഞ്ഞ വ്യക്തി.
ആ അല്ല, പുതിയ കാറല്ലല്ലോ, യൂസ്ഡ് കാറല്ലേ നമ്മള്.
ആ യൂസ്ഡ് കാർ, അതെ, അത് പുതിയ വണ്ടി വാങ്ങുന്ന പോലെ തന്നെയാണ് യൂസ്ഡ് കാറിൽ അൻഫാൽക്കാന്റെ അടുത്ത് നിന്ന് വണ്ടി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയോടെ വണ്ടി എടുക്കാൻ പറഞ്ഞു തന്നിട്ടേ നമുക്ക് വണ്ടി തരുള്ളൂ.
ആ യൂസ്ഡ് കാറ് വാങ്ങാൻ പോ യൂസ്ഡ് കാറോ ഉം
ഒരു വണ്ടി ഏത് ആൾക്ക് എടുക്കണം, അല്ലെങ്കിൽ ആ വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ പറഞ്ഞ് വിശദമായിട്ട് ആ
എ ടു സെഡ് കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞുതരും.
ആ
കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നമ്മൾ അവിടെ പോയപ്പോ നമ്മളെ മമ്മൂട്ടി യൂസ് ചെയ്ത ക്യൂ സെവൻ അവിടെ ഉണ്ടായിരുന്നു.
ആ Who is the first owner Audi Q seven in South India?
First South India Mammootty Mammootty use ചെയ്ത
അത് ആൻസർ ഗൂഗിൾ നമുക്ക് തന്നിട്ടുണ്ട്, മമ്മൂട്ടിയാണ് ആ വണ്ടി എന്ന്.
മമ്മൂട്ടിയാണെന്നുള്ളത് ആ ഒരു വണ്ടി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാറ്റഗറി വരുന്ന എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് വേറെ ലെവലാക്കിയ അല്ലെ, വേറെ ലെവലാക്കിയ വണ്ടികളും അവിടെ ഉണ്ടായിരുന്നു.
യെസ്, അവിടെ ഉണ്ട്.
എന്തായാലും നമുക്ക് ചെറിയൊരു ബഡ്ജറ്റ് തൊട്ട് അത്യാവശ്യം പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരുപാട് വണ്ടികളുണ്ട്.
യെസ്,
കാരണം ഒരു വണ്ടി എടുക്കുമ്പോൾ അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് മനസ്സിലാക്കി വരുന്നത്.
കാര്യങ്ങൾ പറയണം. ഏതായാലും ഇനി നമ്മൾ കുറെ പറയണ്ട, നമ്മൾ നേരെ സഫാരി കാസിലേക്ക് പോവാ.
ആ ആ ആ
safari cars എത്താനായിട്ടുണ്ട്. നമ്മൾ കരുവാരിക്കുണ്ടിലുള്ള, അതായത് ഈ റോഡ് തന്നെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീൽ വരുന്ന റോഡാണ്. തണൽ മരങ്ങളുടെ ഇടയിലൂടെയുള്ള അറ്റ്മോസ്ഫിയർ, യെസ്, ആ വൈബ്, ആ ഒരു ക്വാളിറ്റി നമുക്ക് ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ആ safari കാർസിലേക്ക് ഫീല് കിട്ടുന്നതാണ്.
ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അല്ലെ, വൈബ്, രണ്ട് ഭാഗത്തും മരങ്ങളൊക്കെ ആയിട്ട്. ഉം.
ഏതായാലും നമുക്ക് ഈ ഫീലോടെ തന്നെ നമുക്ക് സഫാരി കാർസിലേക്കാണ് പോയിട്ട് നമുക്ക് അവിടുന്ന് അൻഫാൽക്ക അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണിച്ചിട്ട് ഭയങ്കര ബിസിയുള്ള ആളാണ്.
പക്ഷെ ആ അതാ ആ അതാ ഞാൻ പറയാൻ പോയത്, അൻഫാൽക്ക അവിടെ ഉണ്ടോ ഇല്ലയെന്നൊന്നും, അൻഫാൽക്ക ഉണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല.
യെസ്,
നമ്മൾ അങ്ങോട്ട് പോയി നോക്കാണ്.
പോയി നോക്കാം. യെസ്, നമ്മ കാണിച്ചു തരാം.
ഉണ്ടെങ്കിൽ നമ്മളെ ഭാഗ്യമാണ്, കാണിച്ചരാ.
എന്തായാലും നമ്മൾ ആളെ കൊണ്ട് ഫ്രെയിമുക്ക് നിങ്ങൾ കാത്തുന്നോളി. അപ്പൊ വെയിറ്റ് ആയിക്കോളി, നേരെ safari കാർസിൽ എത്തിയിട്ട് കാണാം.
safari കാറിലെ പോവാ, let's go.
Okay, by.
വിട്ടോ. നമ്മൾ ഈ ഒരു വളവോടും കഴിഞ്ഞാൽ safari കാറിലേക്ക് എത്തൂതാ ഏതാനും നിമിഷങ്ങൾക്കകം.
മൈനസ് വൺ പിടി
ഏയ്
നിർത്തിക്കോളൂ.
ഇതാ നേരെ ഇതാ safari car, അതാ റൈറ്റ് സൈഡ് കിടക്കുന്നതാ, കണ്ടില്ല നിങ്ങള്?
ആ, അതിന്റെ ഇടയിൽ ചെറിയൊരു ചെറിയൊരു കോമഡി നമ്മളുണ്ടാക്കി.
ഇതാ അവിടെ ഫുള്ള് എയ്റ്റ് ഹൺഡ്രഡും കാര്യങ്ങളും, നല്ലൊരു എൻട്രിയാ.
ഓ, നല്ലൊരു എൻട്രി ഉണ്ടാക്കിയല്ലോ നമ്മള്.
തോനെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ, കൊറേ ആൾക്കാരുണ്ട്, വണ്ടിയുണ്ട്.
ഈ തോനെ ആൾക്കാരും ഉണ്ട്, വണ്ടിയുണ്ട്. നമുക്ക് കേറുന്നാല്
ഉം നമ്മളാ ബെൻസ് എടുത്താണ് നമ്മള് പോണ കേട്ടോ. യെസ്, ഉണ്ടോ ആള്?
യെസ്. എന്താ ആളുണ്ട്, അതാ അവിടെ കിടക്കുന്നതാ. അതാ ബെൻസിലതാ.
ഇവിടെ ഉണ്ട്, ബെൻസിലുണ്ട് ആള്. ഏതായാലും ഭയങ്കര ലക്ക് തന്നെയാണ് ഇവിടെ വന്നപ്പോ കാണാൻ കഴിഞ്ഞെന്നുള്ളത്.
നമ്മൾ കാണുന്ന പ്രതീക്ഷിച്ചിട്ട് വന്നല്ല. അൻഫൽക്ക അസ്സലാമു
വലൈക്കും.
സുഖല്ലേ?
സുഖല്ലേ? ഏ
അൽഹംദുലില്ലാ, ഉഷാറായിട്ട് പോണു, റാഹത്തായിട്ട് പോണു, അടിപൊളി.
ഫുള്ളും കാണുമ്പോ തന്നെ ബെൻസില് ആ കോസ്റ്റ്യൂം വസ്തുത നമ്മള്
അതെ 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 അതെ. മുത്താറുസ് പൾബറും വരുന്നുണ്ട് പറഞ്ഞേ.
തമ്മിലാണ് ഷൂട്ട് കഴിഞ്ഞുതരാ.
അല്ല, ഇന്ന് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്, പക്ഷെ കൊളായി.
എടുക്കാൻ വേണ്ടി ഇറങ്ങിയ ഞാൻ.
അതെ, മഴ പെയ്തോ?
അല്ല അല്ല നമ്മളൊരു വെറൈറ്റി ഒന്ന് ചെയ്താലോ?
അല്ല അല്ല, ഇവിടെ ഇറങ്ങി തിരക്കപ്പെട്ട്.
ആ
ആ
എല്ലാ പ്രാവശ്യവും കാറിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കല്.
ആ അതെ.
ഇന്ന് നമ്മൾ അൻഫലിന്റെ ഈ കോസ്റ്റ്യൂമിന്റെ റിവ്യൂ ചെയ്താലോ?
ആ കോസ്റ്റ്യൂമിന്റെ
ആ ഇത് എത്ര എക്സ്പെൻസ് എത്ര എക്സ്പെൻസ് വരും നോക്കാ.
നിങ്ങൾ മക്കാറാക്കല്ലേ? അല്ലേ, കോസ്റ്റ്യൂം അല്ലേ?
കാര്യം പറഞ്ഞതാ, ഒരു വെറൈറ്റി വെറൈറ്റി കോസ്റ്റ്യൂം.
അതെ, കോസ്റ്റ്യൂം നമ്മള് ആ അതെ, വൈറ്റ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ആ റെഡ് ജുബ വൈറ്റ്, ഇതൊരു വൈറ്റ് ലൈനൊക്കെ വെച്ചിട്ട്
അതെ അതെ. ഇത്
ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ ഇത് കോസ്റ്റ്യൂം അടിച്ചു തരാൻ ആളുണ്ടോ?
ഇത് കോസ്റ്റ്യൂം നമുക്കൊരു കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ട്.
ആ ആ
മൂപ്പര് നമ്മൾ മൂപ്പരിമാരുടെ കൺസെപ്റ്റ് അനുസരിച്ച്
ആ
ആ അത് ശരി.
നമ്മൾ ചെയ്യും. നമ്മൾ വ്യത്യസ്തമായി പ്രവർത്തിക്കുക, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക, വ്യത്യ വ്യത്യസ്തമായിട്ട്
ആ അതെ,
മറ്റുള്ളവർ ഒന്നും
ഡ്രസ്സ് ചെയ്യുക,
നമ്മളൊരു ക്വാളിറ്റി ആളുകൾ കണ്ടെത്തുക.
ഒരു ആ
എന്നാ എന്നാ വരി, നമുക്ക് കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ കാണിച്ചു.
കണ്ടെത്തുക, അത്രേ ഉള്ളൂ. അതെ, ചിലപ്പോൾ കൊളാവും, ചിലപ്പോൾ ലുക്ക് ഉണ്ടാവും, ചിലത് ശരിയാവും അറിയില്ലേ.
ആ പക്ഷെ നിങ്ങൾ എന്തിട്ടാലും ലുക്കാട്ടോ, ഞാൻ
ആ ശരി,
ആ അങ്ങനെ.
ടോപ്പാക്കല്ലോ, കാര്യം പറഞ്ഞതാ.
അതെ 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 അതെ. Thank you thank you.
ഒരുപാട് വണ്ടികളുണ്ടല്ലോ.
മറ്റേ എണ്ണൂറ് കണ്ടിട്ടാടെ അൾട്രാ ചെയ്ത എണ്ണൂറ്.
അതെ അതെ അതെ.
ഇതാ നമ്മള് പറഞ്ഞില്ല, ഇത് ഏതാ മോഡൽ വരുന്നത്?
ആ ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. ഏത് ഈ തലക്കത്തത്.
രണ്ടായിരത്തി ഒമ്പതോ? ഇത്
മറ്റേത് ഇതൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വരുന്ന എസ് എസ് എയ്റ്റി, നമ്മളെ പഴയ മാരുതി, ഒറിജിനൽ ജപ്പാൻ ഇമ്പോർട്ടഡ് വണ്ടിയാണ്.
ആ പഴയ മാരുതി അല്ലേ? ആ എം ഫുള്ള് വർക്ക് നിങ്ങളെ അടുത്താണോ?
അതായത് ഇതാണ് നമ്മളെ നമ്മളെ ഭാരത സർക്കാരും ജപ്പാനും ജപ്പാൻ ഈ മാരുതി സുസുക്കി കമ്പനിയും പാടെ ആദ്യമായിട്ട് കൊളാബറേഷനിൽ വന്ന വണ്ടിയാണ് ഈ വണ്ടി, ഈ മാരുതി എണ്ണൂറ്.
ആ ആ ഈ വണ്ടിയല്ലേ?
അതെ
എന്താണ് വേറെ നെരിമാർക്ക് സാധനല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയെ പറ്റി പഠിക്കണമെങ്കിൽ
ആ അതെ അതെ അതെ
ഇവിടെ safari കാർ
safari കാർസിൽ വരണം.
അല്ല അല്ല
അൻഫലിന്റെ അടുത്ത് വരണോ? ഓക്കെ,
അത് ഇതേപോലെ വിന്റേജ് ഐറ്റംസിനൊക്കെ പ്രത്യേകിച്ച് കാണുന്നുണ്ടെങ്കിലും അതിനെ പറ്റി പഠിക്കണത് ഈ വണ്ടി ഉണ്ടോ?
അതെ അതെ അതെ.
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ആ
തൻഫാൽക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ല അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ട്.
ഇതേപോലെ നമ്മളെ ആ നമ്മളെ പോലത്തെ ഒരു വണ്ടി പ്രാന്തം കാട്ടിക്കൂട്ടിയാണിത്.
ഏ ഏ
സൺറൂഫ് വരെ ചെയ്തേക്കണു. സൺറൂഫ് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് മൂപ്പർക്ക് ഇതിന്മേ ചെലവ് വന്നിരിക്കണം.
ഏകദേശം എത്ര? രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ കയറ്റിനാണ്.
ചെലവ് വന്നിട്ടുണ്ട്.
വണ്ടിന്റെ വിലയൊക്കെ പുറമെ കേട്ടോ.
ആ
അതായത് കംപ്ലീറ്റ് ചെയ്തേക്കണു. Power windows, seat, interior,
power വിൻഡോ
ആ
പിന്നെ അലോയ് വീല്,
കണ്ടോ?
വേറെ ലെവല് സാധനല്ലേ?
സ്കേർട്ടിങ്ങുകൾ വേറെ ലെവല്. മാഷാ അല്ലാ, അടിപൊളി.
ഉള്ളു കയറിയ ഉള്ളു കയറിയല്ലേ ഇന്നുണ്ടോ?
ഉം പവർ വിൻഡോ
ഇവിടെ പവർ വിൻഡോന്റെ സ്വിച്ച് ഇതൊക്കെ ഉണ്ടോ എക്സ്ട്രാ ചെയ്ത് ഇതിന്റെ സ്റ്റാറിങ്.
അത് രണ്ടായിരത്തി ഒമ്പത് മോഡല്.
അത് രണ്ടായിരത്തി ഒമ്പത്.
ആ
പക്ഷേ അല്ലേ മാരുതി എണ്ണൂറ് ഇപ്പം ഈ ഈ ഒരു വണ്ടിയില്ലേ, ഇതിൻ്റെ വകുപ്പിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ സാധനത്തിന് നോക്കണ വണ്ടി വേറെ ഇല്ലാന്ന് തന്നെ പറയാം.
ആ ആ
കാരണം ഒരു കുഞ്ഞൻ കാറ്, എന്നാൽ ഇതിൽ നിന്ന് കിട്ടുന്ന യാത്രാ കംഫർട്ടും വിടാനുള്ള സുഖം, കംപ്ലൈൻറ്റ് പറഞ്ഞ സാധനമില്ല,
ആ
ഇല്ല.
ഇല്ല.
അത്യാവശ്യം നല്ല മൈലേജ്, ചെറിയൊരു ഫാമിലിക്ക് അടിപൊളിയാണ്. പക്ഷെ ചെറിയ ഫാമിലിക്ക് ഇത് എടുക്കരുത്, ഇത് പ്രാന്തന്മാരെടുക്കണം.
ഏ ഇത് പ്രാന്തന്മാര്, വണ്ടി പ്രാന്തന്മാർ എടുക്കുന്ന വണ്ടി.
ആ മാരുതി എണ്ണൂറ് നല്ല ഒറിജിനാലിറ്റിയിൽ എടുത്തിട്ട് അടിപൊളിയായിട്ട് ഒരു ഫാമിലിക്ക് ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നല്ല വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
ഏ ഇത്
മുത്താർക്ക് നിങ്ങൾക്കൊക്കെ എടുക്കാം. നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ യൂണീക്കായ വണ്ടിയാണ്.
അതെ, ആ യൂണീക്കായിട്ട് കൊണ്ടിടക്കാം.
നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമ്പോ അല്ലേ?
ആ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല
അതെ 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 അത് എൺപത്തി ആറ് മോഡൽ തന്നെ.
ഈ റെഡ് ഏതാ മോഡൽ വരുന്നത്? എൺപത്തി ആറ് മോഡലല്ലേ?
ആ അതിൻ്റെയൊക്കെ നമ്പർ കണ്ടങ്ങൾ,
എൺപത്താറ് മോഡലുള്ള വണ്ടി ഇന്ന്
ആ
ഇത് വണ്ടിൻ്റെ വില വണ്ടിക്കാണ്.
ജി
വിളിയോ വയനാടല്ലേ?
ഇത് കെ എൽ ഡബ്ല്യു വരുമ്പോൾ വയനാട്, അതാണ് ഇത് വിൻറ്റേജ് നമ്പറാണിത്.
യെസ്.
ആ
വിന്റേജ് പഴയ നമ്പർ അല്ലേ?
ഈ വണ്ടി ഈ വണ്ടിനാട്ടി വല്ല നമ്പറിനൊക്കെ
പഴയ നമ്പറാണ്, നമ്പറുടെ കാരം. അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത.
നമ്പറിനായിരിക്കും അല്ലേ? ഇത് എൺപത്തഞ്ച് മോഡലല്ലേ വരുന്നത്?
എൺപത്തഞ്ചോ എൺപത്തി എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല, ഈ വീലിലെ മാറ്റങ്ങളുള്ളൂ.
എക്സ്ട്രാ ഫിറ്റിംഗ് എന്തെങ്കിലും കയറ്റിയിരുന്നോ? ആ
ഇത് ഇതുണ്ടോ, ഇതില്ലേ ഈ ബാക്കത്തെ ഗ്ലാസ് ഒക്കെ ഇതിലൊരു വെറൈറ്റി ആണ്.
പക്ഷേ ബോഡിയൊക്കെ കണ്ടോ, ഇതൊക്കെ ഈ ലൈനിങ് ഒക്കെ ഒറിജിനല്ല. ഇതാണ്ടോ ഇതിൻ്റെ ഓപ്പൺ ആക്കണ്. ഇത് നമുക്ക്
ഗ്ലാസ് ഓപ്പൺ ആക്കണല്ലേ?
വെറും ഗ്ലാസ് മാത്രം ഗ്ലാസ്.
ആ ബൂട്ട് ഇങ്ങനെ ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റില്ല, ഗ്ലാസ്സേ ഓപ്പൺ ആവുള്ളൂ.
ഇതാണ് ഇതിന്റെ ഡി
ആ വിന്റേജ് മോഡല്.
ഇതാണ് ഇതിൻ്റെ ആ ഒരു വെറൈ വെറൈറ്റിയാണ്.
പുതിയ മോഡൽ മറ്റേ ബ്രിയോക്ക്
അൻഫൽക്ക, ഇനി വിന്റേജ് മോഡൽ ഇപ്പോൾ ഏതാ ഉള്ളത്?
ആ വിൻറ്റേജ് മോഡൽ പിന്നെ നമ്മൾ അംബാസഡർ ഉണ്ട്, ടാറ്റ എസ്റ്റേറ്റ് ഉണ്ട്.
അംബാസഡർ ഏതാ മോഡൽ? ആ
അംബാസഡർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മോഡൽ,
കെ എൽ ക്യു
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മോഡല്, കെ എൽ ക്യൂ അല്ലേ?
എൺപത്തി ആറ്. ആ ഇതാണ്.
കൂടിയല്ലേ?
അതെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്.
ആ എഴുപത്തി മൂന്നാണല്ലേ വരുന്നത്?
അതെ, ഒന്നും പാടെ പഴയതാണ്, മാരുതിനിലേറെ പഴയതാണ്.
ആ പക്ഷേ അംബാസഡർ
ഇത് ഞാൻ കുറേ ആയി വാങ്ങിയിട്ടുണ്ട്, അത് കൊടുക്കാൻ വെച്ചല്ല.
ആ
ഉള്ളിലുള്ള ഒരു സ്പേസ്
ഇത് നമ്മളിത് ആ അതെ, നമ്മളൊരു യൂണീക്ക് കണ്ട് മാറ്റി വെച്ചതാണ്.
ഇതൊരു ഡെമോക്ക് ഒരു ഇതാക്കി വെച്ചല്ലേ? ആ കൊല്ലം രജിസ്ട്രേഷൻ വരുന്നത്.
അതിൻ്റെ നമ്പർ ഉണ്ടോ, കൊല്ല രജിസ്ട്രേഷനാ, കെ എൽ ക്യൂ. ഇതായിട്ട് നമ്മളേ മസിന് കൂടി പോയി ഊട്ടിക്കൊക്കെ പോയ വണ്ടിയാണ്. ഇപ്പൊ ഇപ്പൊ ആ ഡയലോഗ്
മസനഗുഡി പോയി
ട്രെൻഡിങ് മിസ് വെക്കണേ,
ട്രെൻഡാണല്ലോ.
ട്രെൻഡിങ് ആണ് ഇപ്പൊ.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോവാന്.
ഇത് വെറുതെ അറിയില്ല കേട്ടോ, ഞാൻ വീഡിയോ ഷോട്ട് ഞാൻ തരാം, നിങ്ങൾ ആഡ് ചെയ്തോളി.
ആ
ഞാൻ വീഡിയോ കംപ്ലീറ്റ് എടുത്തിന്, പക്ഷെ അത് വീഡിയോ ഇട്ടില്ല.
അന്നേ മസനഗുഡി പോയി ഊട്ടി പോയ ആൾക്കാർ.
ആ അതെ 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 അങ്ങനെ.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുമ്പോ ഒരു പ്രത്യേക ഒരു വൈബല്ലേ? ഇനിയിപ്പോ വിന്റേജ്
ഇവിടെ വേറൊരു സാധനം.
ഇതാ ടാറ്റ എസ്റ്റേറ്റ്, ടാറ്റൻ്റെ ഒരു മുതലാണിത്.
ഇതേതാ മോഡൽ വരുന്നത്?
ഇത് ഈ സ്റ്റേഷൻ വാഗനത്തിൽ വരുന്നേ ഒരു യുണീക്ക് സാധനമാണ്.
ഇതേതാ മോഡൽ വരുന്നത്? ആ
ടാറ്റൻ്റെ അന്നത്തെ കാലത്തെ രാജാവാണ്.
ആ അന്നത്തെ കാലത്തെ രാജാവ്.
ഇതാണ് ഞങ്ങൾ ഇതിൻ്റെ നീളം അല്പം ഒരു എസ് ക്ലാസ് ബെൻസിൻ്റെ നീളമുണ്ട്.
ഉം അത്യാവശ്യം. ആ
അതെ, ഒരു കിടന്നു പോണ
ആ ഈ മോഡൽ തന്നെ തൊണ്ണൂറ്റി ഏഴ് മോഡലാണ്,
ഇതേതാ മോഡൽ വരുന്നത്? തൊണ്ണൂറ്റിയേഴ് മോഡല്.
തൊണ്ണൂറ്റിയേഴ് മോഡല്.
തൊണ്ണൂറ്റി ഏഴ് മോഡൽ. ആ അതെ,
ഇജൊന്നും ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ തൊണ്ണൂറ്റിയേഴ് ജനിച്ചല്ലോ.
ജനിച്ചല്ലോ തൊണ്ണൂറ്റി ഏഴാണല്ലേ?
ജനിച്ചിക്കണല്ലേ?
തൊണ്ണൂറ്റിയേഴ് ജനിച്ചു.
അത് ശരി.
Happy birthday to you.
അതെ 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 അതെ.
ഇത് മാത്രല്ല, ഇനിയുള്ളത് ബെൻസിന്റെ ഒരു വമ്പൻ കളക്ഷന്.
അപ്പൊ അങ്ങനെ ആ കളക്ഷൻ ഉണ്ട്.
നമ്മളെ നമ്മളെ മമ്മൂട്ടിന്റെ മമ്മൂട്ടിന്റെ കാറ് ഉണ്ടല്ലേ?
ബെൻസാളും ഇതൊക്കെ നമുക്ക് അപ്പുറത്തെ ഷോറൂമിലുണ്ട്. മമ്മൂട്ടിന്റെ കാർ അവിടെ ഉണ്ട്, ഓഡി ക്യൂ സെവൻ ഉണ്ട്.
നമ്മളെ ക്യൂ സെവൻ ഉണ്ടല്ലേ?
മമ്മൂ മമ്മൂക്ക പുതിയ എടുത്ത വണ്ടി,
ആ
Who is the first owner Audi Q seven in
ഇപ്പൊ നമ്മളെ കാറ്
ആ
South India? ഞാൻ പഠിച്ച ആ ഇംഗ്ലീഷ് പഠിച്ചു.
South India. അതെ, വീഡിയോ ഇട്ടിരുന്നു, ഭയങ്കര
അതെ,
ആ ഞാനും ഉണ്ട് കഴിഞ്ഞ
വൈറലായിരുന്നു.
അത്യാവശ്യം
പ്രാവശ്യം വന്നപ്പോ.
അതെ അതെ,
ആ
വൈറലായി നമ്മള് ആ വീഡിയോ ഇട്ട്.
അത് മമ്മൂക്ക ഫസ്റ്റ് പുതിയത് എടുത്തത് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആ ക്യൂ സെവന് മമ്മൂക്കയാണ് സൗത്ത് ഇന്ത്യയിൽ ഫസ്റ്റ് എടുക്കുന്നത്.
ആ ആ ആ
അതിനുശേഷമാണ് മറ്റു സെലിബ്രിറ്റികളൊക്കെ ക്യൂ സെവൻ എടുത്തത്.
ക്യൂ സെവനിലേക്ക് പോണത്.
ക്യൂ സെവൻ ഒരു കാലത്ത് അത്ര മാസം ഒരു ട്രെൻഡിങ് വാഹനമായിരുന്നു.
ആ ഇന്നിപ്പോ നമ്മളെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാല് ഫസ്റ്റ് മമ്മൂട്ടി.
ഇപ്പം നമ്മൾ ഡിഫൻഡറൊക്കെ കളിക്കണ പോലത്തെ അത് കാണാം. സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് ഓഡി ക്യൂ സെവൻ അടിച്ചു കഴിഞ്ഞാൽ
ആ
ഡൗട്ടുള്ള പോലെ അടിക്കി.
വണ്ടി കാണാം. വണ്ടി ഇപ്പൊ പേ നമ്മളെ പേരിലാണ്.
നിങ്ങളെ പേരിലാണല്ലേ ഇപ്പൊ മമ്മൂട്ടി കഴിഞ്ഞാ പിന്നെ safari car anfal
ആ അതിപ്പോ അല്ല അല്ല മമ്മൂട്ടി കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ കൈമാറിയിരിക്കണ്.
അല്ലെങ്കിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ
കഴിച്ചിട്ട്.
പക്ഷെ ഇപ്പൊ
കേരളത്തില് അൻഫാൽക്ക് തന്നെയാണ്.
അല്ല, ഇപ്പൊ ഇപ്പൊ ഉള്ളത് safari car അൻഫൽഖാൻ്റെ അടുത്താണ്, അത് കേട്ടാ മതി.
ആ അതത്രേ ഉള്ളൂ. അല്ല മറ്റേ പറഞ്ഞേ കൊറേ റിസർവ് ബാങ്ക് ഉണ്ടായിരുന്നല്ലോ കാക്കനാടൊന്നും കൊറേ ഉണ്ടായിരുന്നു.
ആ ആ
എന്താ മാതിരി മേലെ മേലെ.
മമ്മൂട്ടിക്ക് മേലെ.
അതെ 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 അതെ.
അല്ല, ആ വണ്ടി ഇവിടെ ഉണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ എൻക്വയറി കാര്യങ്ങൾ
ഇത് കസ്റ്റമർ ചെക്ക് ചെയ്തോണ്ട് ഇത്
ചെക്ക് ചെയ്തോണ്ട്
ചെയ്തിരുന്നോ?
പിന്നെ ക്രിസ്
നമ്മളിവിടെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾക്ക് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഇതേപോലെ ചെക്ക് ചെയ്തിട്ട് അൻഫാൽക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുക.
അതെ അതെ തീർച്ചയായിട്ടും
വണ്ടിന്റെ എ ടു സെഡ് നമുക്ക് മെയിനായിട്ട് അപ്രോണ് കാര്യങ്ങളല്ലേ.
എല്ലാ നൂറ് ശതമാനം ഗ്യാരണ്ടി.
വണ്ടിന്റെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താ? വണ്ടി എടുക്കും.
വണ്ടി ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ ഒരു വണ്ടി നമ്മൾ നോക്കാൻ വരുമ്പോൾ റീപ്ലേസ് നോക്കും, മേജർ ആക്സിഡൻറ്റ് നോക്കും, ഫ്ലഡ് നോക്കും, കിലോമീറ്റർ ഹിസ്റ്ററി നോക്കും.
ആ ആ ആ ആ
ഇതിലൊക്കെ ഉപരി നമുക്ക് ഉപയോഗിക്കാനാണ്. എൻജിൻ കണ്ടീഷൻ ഉണ്ടോ, ഗിയർ ഉണ്ടോ, മെക്കാനിക് ഉണ്ടോ, ബഡ്ജറ്റുള്ള വണ്ടിയാണോ.
ആ നമുക്ക് പറ്റിയ ബഡ്ജറ്റുള്ള വണ്ടിയാണോ?
ഒരാൾ വണ്ടി എടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സ്പൾബർ വണ്ടി എടുത്ത് കണ്ടിട്ട് നിങ്ങൾ എടുക്കരുത്,
ആ
ആ ഞാൻ എടുത്താണ്ടിട്ട് ഓന് കൊടുക്കരുത്.
ഞാനും എടുക്കരുത്.
ആ
കാരണം ഓരോരുത്തർക്കും ഓരോ പർപ്പസാണ്.
ആ ആ
എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇപ്പോൾ അതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ചിലപ്പോൾ ഫോർച്യൂണർ ആ ആ
എനിക്ക് ഞാൻ പറയട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഒരുപാടുണ്ട്. പക്ഷെ എൻ്റെ കൊക്കിൽ ഒതുങ്ങാവുന്ന വണ്ടി ഞാൻ ഇപ്പോൾ എടുത്തത് ഫിഗോ, ഫോർഡ് ഫിഗോ.
എടുക്കാൻ പറ്റുള്ളൂ.
ഒരു ലക്ഷം ബഡ്ജറ്റിൽ എനിക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി ഇപ്പൊ നിലവിലുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും.
ഇനി ഭാവിയിൽ വേണമെങ്കിൽ ഞാൻ എടുക്കും. പിന്നെ അറിയാത്ത ആളുകളുണ്ടാവും, പിന്നെ അറിയാത്ത ആളുകൾ ഇപ്പോൾ ഉണ്ടാവും കേട്ടോ.
അതെ
ഞാൻ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ മുത്താർക്ക് ചിലപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഇടും, അല്ലെങ്കിൽ യൂട്യൂബിലും ഇടും.
അതെ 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 അതെ
ഞാൻ യൂട്യൂബിൽ ബൈക്കിൻ്റെ വീഡിയോ ചെയ്യുന്ന ആളാണ്.
അതെ
അതായത് യൂസ്ഡ് ബൈക്കിൻ്റെ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഒരുപാട് ഗീവ് അവേ കാര്യങ്ങൾ വെക്കാറുണ്ട്.
അതെ
നിങ്ങളതൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പേജ് ഒന്ന് പോയി ചെക്ക് ചെയ്തോളൂ.
അതെ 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 അതെ.
നൈസായിട്ട് എല്ലാവരും പറഞ്ഞതാണ്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന നിങ്ങൾ ഫുള്ളാക്കിയില്ല.
അല്ല, അത് വേണം.
ആ പറഞ്ഞില്ല.
ഇപ്പൊ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇപ്പൊ പിന്നെ സ്പൾബർ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളൊരു അഞ്ച് ലക്ഷം റുപ്യ ഉണ്ട്.
ആ ആ ആ
നിങ്ങൾക്ക് ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് തന്നെ ഒരു അഞ്ച് വെറൈറ്റി വണ്ടി ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ തീർച്ചയായിട്ടും
ഒന്ന് നിങ്ങൾക്ക് ഇന്നോവ കിട്ടും. ഏഹ് ഇനിയിപ്പോൾ കുറച്ച് മോഡിഫൈ ചെയ്ത വണ്ടികൾ വിൻറ്റേജ് ഐറ്റംസിനും നിങ്ങൾക്ക് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കേണ്ടി വരും.
കിട്ടും.
ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് തന്നെ നിങ്ങൾക്ക് ബെൻസ് കിട്ടും.
മനസ്സും കിട്ടും.
ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് തന്നെ ബി എം ഡബ്ല്യൂവും കിട്ടും.
യെസ്,
ഈ അഞ്ച് ലക്ഷം റുപ്യക്ക് വാഗനർ, നല്ല ഡീസൽ മൈലേജ് എറ്റിയോസ്, പിന്നെ ഹോണ്ട സിറ്റി, അൾട്ടിസ് വണ്ടികളൊക്കെ കിട്ടും.
ആ
തീർച്ചയായിട്ടും.
ഇതിൽ നിങ്ങൾ ഏത് സെലക്ട് ചെയ്യും?
വെച്ചിട്ടല്ലേ നമ്മൾ നോക്കാം.
ഒരാൾ പെട്ടെന്ന് വന്ന് ബെൻസ് എടുത്ത് പോയാൽ എന്തുണ്ടാവും?
അയാൾ ചിലപ്പോൾ അതിൻ്റെ സർവീസിന് കുടുങ്ങും,
ചിലപ്പോൾ മെയിൻ ചെയ്യാൻ മെയിൻ്റെനൻസ്
മെയിൻ്റെനൻസ്
മെയിൻ്റെനൻസിന്
ചെയ്യാൻ കഴിയൂല,
മെയിൻ്റെനൻസിന് ബുദ്ധിമുട്ടാവും.
കുടുങ്ങും, എണ്ണ അടിക്കാൻ തന്നെ ചിലപ്പോൾ കുടുങ്ങും.
കൊടുക്കും. അപ്പോൾ സ്പൾബറിൻ്റെ ഇപ്പോൾ ചെറിയ വണ്ടി ഒന്നുണ്ട്, അത്യാവശ്യം സാമ്പത്തികമുണ്ട്, നമ്മളെ പർപ്പസ് ഒരു വണ്ടി ഒരു ചൊറുക്കിൽ ഒരു പ്രീമിയം
ആ ആ
ഒരു വാഗനർ അത് മതി.
വണ്ടി ആ ഒക്കെ ഉണ്ട്.
ആ
എന്നിട്ട് നിങ്ങൾക്ക് ഒരു പ്രീമിയം എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രീമിയം എടുക്കണം.
തീർച്ചയായിട്ടും.
അത് അവനവൻ്റെ പർപ്പസ് എന്താണോ നോക്കുക, അതിനനുസരിച്ചല്ലേ ഇരുന്നിട്ട് കാല് കിട്ടുക, അപ്പം നിലനിൽക്കും.
നമ്മളാ ഒരു ഇതിനനുസരിച്ചിട്ട് നമ്മൾ നോക്കാം. ഇരുന്നിട്ട് കാലിട്ടാ. ആ
മറ്റേതാണ് അതെടുത്ത് കുടുങ്ങി ഇതെടുത്ത് കുടുങ്ങി എന്ന് പറയില്ലേ,
ആ
ആ
അത് മെയിൻറ്റെയിൻ ചെയ്യാത്ത കഴിയാത്ത ആൾക്കാർ എടുക്കുമ്പോഴാണ്.
ഇനിയിപ്പോൾ ഒരു ഉദാഹരണം, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ ലോണിന് വണ്ടി എടുക്കുന്നവരുണ്ടാവും, റെഡി പൈസക്ക് വണ്ടി എടുക്കുന്നുണ്ടാവും.
ആ
ഈ അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നവരും പുതിയ വണ്ടി എടുക്കുന്നവർക്കും എന്താണ് ബെനിഫിറ്റ് എന്നുള്ളത് നമ്മൾ മെയിനായിട്ട് ഇന്ന് കാറിന്റെ റിവ്യൂ അല്ലെങ്കിൽ റേറ്റ് കാര്യങ്ങളല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ
safari കാർസിൽ വരുമ്പോൾ ഒരു വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് എന്തെല്ലാം ഉപകാരം അതിലൂടെ ഉണ്ടാവും എന്നുള്ളത് ആ ഒരു ടോക്കിങ് ഇവരോട് ഇവരിൽ നിന്ന് എക്സ്പീരിയൻസ് ആയ ആളുകളിൽ നിന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനും മുക്താറും ഇവിടെ വന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ, അത് കൂടെ അതായത് ഫിനാൻസിന് വണ്ടി എടുക്കുന്ന ആളുകൾക്കാണോ ഉപകാരം ഉണ്ടാവുക, അല്ലെങ്കിൽ റെഡി പൈസക്ക് വണ്ടി എടുക്കുന്ന ആളുകൾക്കാണോ ഉപകാരം ഉണ്ടാവുക, ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആളുകൾക്കാണോ അതോ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാണോ ഉപ അതായത് അത് ബെനിഫിറ്റ് എത്രത്തോളം
ആ ആ
രണ്ട് ചോദ്യം അതിൽ ഉൾപ്പെടുത്തുന്നത്.
ഉണ്ടാക്കാൻ കഴിയും?
സംഭവം ചൊറാകണ ചോദ്യമാണ്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താ വെച്ചാൽ ആ
ഞാൻ ഞാൻ ഞാനൊരു ഉദാഹരണമായിട്ട് എപ്പോഴും ഏത് വണ്ടി എടുക്കണവർക്കും സെക്കൻഡ് ഹാൻഡ് ആയിരിക്കും first choice.
ആ
ഏ
അതൊക്കെ അത് പക്ഷേ അതിൽ വേറെ കാര്യമുണ്ട്.
ആ ആ
ഇപ്പം നമ്മളിവിടെ ചില കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് വണ്ടി അങ്ങോട്ട് കൊടുക്കാൻ നോക്കല്ലേ ചെയ്യുക, ഈ കസ്റ്റമറെ പറ്റി പഠിക്കും.
ആ ആ
ആ.
കസ്റ്റമർ ബാക്ക്ഗ്രൗണ്ട്, അതായത് നമ്മളെ ഒരു ആവശ്യമാണ്, നമ്മളെ നിലനിൽപ്പിൻ്റെ ഒരു ആവശ്യമാണ്. നിങ്ങൾക്ക് ഒതുങ്ങാത്തൊരു വണ്ടി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ ചോരുമക്ക് പന്തടിച്ച മാതിരി നിങ്ങളത് റിട്ടേൺ വരും. ഒരു മാസം കഴിയുമ്പോൾ എനിക്കത് കഴിയണില്ല, നിങ്ങളെന്നെ തിരിച്ചെടുക്കുന്ന പറഞ്ഞ് വരും.
ആ
ആ സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കാൻ യോഗ്യനാണെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് നമ്മൾ വണ്ടി കൊടുക്കലുള്ളൂ. ഇല്ലാത്ത ചില ആളുകൾ വന്നിട്ട് പറയും എനിക്ക് ലോക്കിൽ സാറേ ഓക്കെ ആ ആ ആ ശരി സന്തോഷം, കണ്ടില്ല സന്തോഷം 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 ഓക്കെ സാർ ഓക്കെ.
അൻപൽക്കായി
ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് ആളുകൾ ഇങ്ങനെ ഒന്നാമത് കരുവാരക്കുണ്ട് ഏരിയയിലേക്ക് വരുമ്പോ അൻഫാൽഖാനെ കണ്ടിട്ട് പോണ, ടൂർ പോണല്ലോ, ഊട്ടി പോണല്ലോ, മസനഗുഡി വഴി പോണല്ലോ.
അതെ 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 അതാ അല്ല അത് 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 എപ്പോഴും പറയുന്നുണ്ട്, customer is the most important person of the business എന്ന് പറയുന്നത്.
കൂടി പോണ പോലെ
കസ്റ്റമർ ഇല്ലെങ്കിൽ നമ്മളില്ല.
ഫീലിംഗ് യാ ആ അതന്നെ നമ്മള്
അപ്പോൾ നമുക്ക് സോറി കേട്ടോ. അപ്പോൾ നമ്മളവിടെ പറഞ്ഞു നിർത്തിയേ വണ്ടി.
വണ്ടി ആ
അപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു കടന്നു വന്നു, ഒരാൾ ഒരു കസ്റ്റമർ വരികയാണ്.
ആ ആ
ഒരു കസ്റ്റമർ വന്നിട്ട് ഇപ്പോൾ ഈ ഇന്നോവ ക്രിസ്റ്റ നോക്കി, ഇയാൾ പറയണ എനിക്ക് ലോ കിലോമീറ്റർ വേണം,
ആ ആ
ആ
പിന്നെ വണ്ടിമേ സ്ക്രാച്ച് പോലും ഉണ്ടാവരുത്,
ആ
ആ ആ
പിന്നെ അത്ര ഇസ്കാലില്ല ഒരാൾ.
ആ
അയാൾ പറയണ എനിക്ക് ഫിനാൻസ് ഇട്ടെടുക്കണം, ലോ ഇൻട്രസ്റ്റേ വരാൻ പാടുള്ളൂ.
ആ ആ
ആ
ഏ പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ഏറ്റവും ബെറ്റർ പുതിയ വണ്ടി പോയി എടുക്കുകയായിരിക്കാം.
പുതിയ വണ്ടി എടുക്കണം.
അതെ
ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടിമേൽ ലോൺ ചെയ്യുമ്പോൾ നല്ല നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും, അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റ് വരും.
തീർച്ചയായിട്ടും.
പിന്നെ അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരുണ്ടാവും, അതായത് അത്യാവശ്യം ഒരു പല ഭാഗത്തുനിന്നും സാമ്പത്തികം വരുമാനം വരുന്ന ആളുകൾ, ഓലെ ബിസിനസ് വിഷയമല്ലാത്ത ആളുകൾ, ഓൾക്ക് ബിസിനസ് പർപ്പസിന് ചിലപ്പോൾ വേണ്ടി വരും.
ആ ആ ഇൻട്രസ്റ്റ് ഒന്നും വിഷയമല്ലാത്ത ആൾക്കാർ.
അപ്പോൾ ഓൾക്ക് ലോൺ ഇട്ടെടുക്കുക. നമ്മൾ ഇവിടെ കൊടുക്കണത് എന്താ വെച്ചാൽ ഇടത്തരം വണ്ടികളാണ്.
ആ
അപ്പോൾ നമുക്ക് ഇടത്തരം കസ്റ്റമറും പ്രീമിയം കസ്റ്റമറും ഉണ്ട്, രണ്ട് നമുക്ക് പ്രീമിയം ഷോറൂം ഉണ്ടല്ലോ. അപ്പോൾ ആ ഇടത്തരം കസ്റ്റമർ വരുമ്പോൾ ഓലെ നമ്മൾ മാക്സിമം ലോണിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് ഓലെ കപ്പാസിറ്റിയിലെ വണ്ടി കൊടുത്താൽ ഓലത് വിൽക്കാൻ വരുമ്പോഴും നമുക്കത്
ആ
ആ ഒരു മാനേജ് ചെയ്യാൻ കഴിയും.
മാനേജ് ചെയ്യാൻ കഴിയും മാനേജ് ചെയ്യാൻ കഴിയും.
ഓക്കെ, ഞാൻ നടന്നു തന്നെ പറയാം.
അപ്പോൾ ആ നടന്നു പറയാം.
ആ
ആ അതെ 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 അതെ
അപ്പം കുറച്ച് വണ്ടികളും ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഇവിടെയുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ കണ്ടും ചെയ്തോട്ടെ. ആളുകൾക്ക് ഇവിടെയുള്ള വണ്ടികൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ.
അതെ.
safari car
നമ്മൾ ഏറ്റവും കൂടുതൽ കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ നോക്കുന്നത്?
ഇപ്പം നമുക്കൊരു അറുപത് ശതമാനം കേരള വണ്ടിയാണ്, നാൽപ്പത് ശതമാനം നമ്മൾ റീവണ്ടിയും ചെയ്യുന്നുണ്ട്.
കേരള വണ്ടിയാണ് ഉള്ളത്. റീ വണ്ടി മാക്സിമം ഫോക്കസ് ചെയ്യണ ഇതിനോടാ?
ഒരു സമയത്ത് റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടി പോലും എനിക്ക് എടുക്കാൻ പേടിയുള്ളൊരു സമയം ഉണ്ടായിരുന്നു.
ആ ആ ആ
ഒരു സമയത്ത് നിങ്ങൾ റീ ചെയ്ത വണ്ടിയാണ് പറഞ്ഞ് വിൽക്കാൻ വന്നാൽ ഞാൻ എടുക്കാത്തൊരു സമയം ഉണ്ടായിരുന്നു, ഒരു മൂന്ന് നാല് കൊല്ലം മുന്നേ വരെ.
ആ നാല് കൊല്ലം മുമ്പ്.
ഇതിൻ്റെ ഇടയിൽ പിന്നെ ഇതിൻ്റെ നമ്മളെ നിയമങ്ങളൊക്കെ മാറി പരിവാഹം വന്ന് ഓൾ ഇന്ത്യ നമുക്ക് വണ്ടി ചെക്ക് ചെയ്യാനും കാര്യങ്ങളുള്ള സൗകര്യം വന്നതിന് ശേഷമാണ് നമ്മൾ റീവണ്ടി ഇന്നോവകൾ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയത്.
പക്ഷേ ഈ നമ്പർ പ്ലേറ്റിൻ്റെ കാര്യത്തിൽ തന്നെ ഒരു മാറ്റം വരാണെങ്കിൽ, അതായത് ഇപ്പോൾ ഇവിടെ വന്നിട്ട് എൻ ഒ സി ചേഞ്ച് ചെയ്യലുണ്ടല്ലോ,
ആ ആ ആ
ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അല്ലേ
ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരൊറ്റ നമ്പർ പ്ലേറ്റ് ആയിട്ട്
ഇപ്പം ഇത് ഭാരത് രജിസ്ട്രേഷൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞ്
നാ അല്ല അടിപൊളിയാവും.
അത് മൊത്തത്തിൽ കോമൺ ആയാലും എങ്ങനെ ഉണ്ടാവും?
അല്ല, അത് പ്രൈ ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്, കമ്പനി കൊടുക്കണം, ആ കമ്പനി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്. നാല് പിന്നെ സ്റ്റേറ്റിൽ ജി എസ് ടി രജിസ്ട്രേഷനിലെ കമ്പനികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മുത്താറിനും കിട്ടും.
ഓക്കെ.
അതിന് ജ പിന്നെ ടാക്സിനൊക്കെ അളവുണ്ട്, പതിനഞ്ച് വർഷത്തെ ടാക്സ് ഒന്നും അടക്കണ്ട.
ആ
അപ്പോൾ പുതിയ വണ്ടി വാങ്ങുന്ന ആൾക്കാർക്ക് നല്ല ഉപകാരക്കാരത്
അപ്പം ഞാൻ കുറച്ച് കൂടി കഴിഞ്ഞാൽ പബ്ലിക്കിലേക്ക് എന്തായാലും വരാൻ സാധ്യത ഉണ്ടാവുമല്ലേ?
വരാൻ സാധ്യത ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ. അതെ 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 അതൊക്കെ അതെ തീർച്ചയായിട്ടും.
കാരണം പുതിയ പുതിയ നയങ്ങളാണല്ലോ എല്ലാവർക്കും വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇന്നോവൻ്റെ ഒരു നല്ലൊരു
ഇന്നോ ഇന്നോവകളുണ്ട്,
ഇന്നോവ ഇന്നോവ
കളക്ഷൻ ഉണ്ടല്ലോ.
ഇന്നോവകൾ നമ്മളെ ഫേവറേറ്റ് ആണ്.
ഇന്നോവന്റെ കളക്ഷൻ ഫേസ് ലിഫ്റ്റ്
ആ
അപ്പോൾ അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ചെയ്ത വണ്ടികൾ അല്ലേ?
ആ
ആ അതെ അതെ, പ്രൊജക്ടർ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ നല്ല ലൈറ്റ് പ്രൊജക്ടർ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ചെറിയ ചെറിയ വർക്കുകളൊക്കെ
അതെ വർക്ക് ചെയ്ത്.
ഇന്നോവ
മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ
അതെ ഇന്നോളുണ്ട്.
ഒരുപാട് ഉണ്ടല്ലോ ഇനോവന്റെ.
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ രണ്ടായിരത്തി പതിനാല് ഒക്കെ ഉണ്ട്.
ആ പിന്നെ താറ്. ആ താറ് ടി എൻ ആണല്ലോ.
താറിത് ടി എൻ തമിഴ്നാട് രജിസ്ട്രേഷനാണ്.
ആ എന്നാലോ
ഇന്നലെ വന്ന വണ്ടി. നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് കസ്റ്റമർ ഉണ്ട്.
ആ
തമിഴ്നാട്ടിൽ നിന്നും പല സ്ഥലത്തും നിങ്ങളെ ഡെലിവറി വീഡിയോകൾ നമ്മൾ കാണല്ലേ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ.
അതായത് ഒരു അതെ ഒരുപാട് കസ്റ്റമർ അല്ല, ഒറ്റ നറ്റിയായിട്ട് തമിഴ്നാട് കർണാടകത്തൂടെയൊക്കെ
ആ
ആ
പാർട്ടി വരുന്നുണ്ട്.
വണ്ടി കാണാതെ ഇവിടെ വന്നിട്ട് വണ്ടി ഡെലിവറി ചെയ്ത് പോകാ ടീമുണ്ട്, പൈസ
അതെ തീർച്ചയായിട്ടും.
കാരണം ഗൾഫ് ഞാൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനാലിലൊക്കെ ഞാൻ ഇവിടേക്ക് വരാൻ കാരണം അന്ന് anfal അന്ന് വലിയ
കൊടുത്തിട്ട്.
അല്ല അല്ല നമ്മൾ ചെറിയ രണ്ടായിരത്തി പതിനാലില് പറഞ്ഞാൽ നമ്മൾ കുറച്ച് അപ്പുറത്തെ ഇപ്പം നിലവിലില്ല നമ്മളെ പ്രീമിയം കാറിൻ്റെ ഷോറൂമില്ലേ, അത് രണ്ട് റൂമിലാണ് നമ്മൾ തുടങ്ങുന്നത്.
ഇതായില്ല, ചെറിയൊരു ഇതിലാണുള്ളത്. ആ ആ പ്രീമിയം കാറിന്റെ ഷോറൂമാണ് വരുന്നത്.
അപ്പോൾ ആ ടൈമിലാണ് അന്ന് മുത്താറ്.
ആ അപ്പൊ ആ ടൈമിലൊക്കെ ഞാൻ അവിടെ വന്ന് അൻഫലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അന്നേ വേറെ ലെവലാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ
പക്ഷെ ഇപ്പോഴാണ് പബ്ലിക്കിൽ അമ്പം ഫേമസ് ആയി പോയത്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഡയറക്റ്റ് ഇവിടെ വരാതെ ഇത് കണ്ടിട്ട് ഡയറക്റ്റ് ക്യാഷ് ഒക്കെ അയച്ചെന്ന് വണ്ടി ഡെലിവറി ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഓ എത്ര ആളുകളുണ്ട്. അപ്പം നമുക്ക് ഉത്തരവാദിത്വം കൂടുകയാണ്.
ആ ഇത്ര റിസ്ക് കൂടാണ്.
മുത്താർ ഇവിടെ വന്ന് ഒരാളായിട്ട് നോക്കിയെടുക്കണത് ആകുമ്പോൾ എനിക്ക് ടെൻഷൻ കമ്മിയാണ്.
ആ
മറ്റൊരാൾ വിളിച്ചെടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് നോക്കണില്ല, നമ്മൾ നോക്കേണ്ട ഒരു അവസ്ഥ വരും.
നോക്കേണ്ട അവസ്ഥയാണ്.
safari കാർസിലേക്ക് ടൂർ പോകുന്ന ടീമുണ്ട് ഇപ്പോൾ.
നമ്മളങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ ആ അതുണ്ട്.
ആ
ഒരു ഉദാഹരണം ഊട്ടി ഊട്ടി പോകണല്ലേ, അല്ലെങ്കിൽ നിലമ്പൂർ ഭാഗത്തേക്ക് പോകണല്ലേ, ഇവിടെ ഈ അതിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് സഫാരി കാർസിൽ കയറല്ലോ
ആ കാണാൻ വരുന്നവരുണ്ട് കേട്ടോ. അതെ
ആ
എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് ആളുകൾ. ഇപ്പം നമ്മളിവിടെ ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മളന്നെ ഇപ്പോൾ വന്ന പണ്ടില്ലേ ഒരുപാട് ആളുകൾ, കുറേ ആളുകൾ വണ്ടി എടുക്കാൻ
ആ അതെ.
പക്ഷെ വേറെ വേറെ പ്രത്യേകത
വന്നോലും.
അതെന്താ സംഭവം എന്താ മുത്താറോ?
ഇവിടെ വരുമ്പല്ലേ സഫാരി കാറിൽ വരുമ്പോ anfal ഖാന്റെ വക കുറച്ച് ഉപദേശങ്ങളും കുറച്ച് കാര്യങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ.
ഉം അതെ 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 നമ്മൾക്കറിയണ കാര്യങ്ങളൊക്കെ നമ്മൾ പറയും.
ഞാനിന്ന് കുറേ പാഠം പഠിച്ചിട്ടാണ് ഇവിടുന്ന് പോണത്.
അതെ അതെ അതെ
നമ്മളിൽ വന്ന് വരുത്തേണ്ട മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് നമുക്കിവിടെ ഇരുന്ന് ചർച്ച ചെയ്യാം.
അതെ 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 അതെ
അതിന് ഫ്രീ ആയിട്ട് നമുക്ക് വേണ്ടി മൂപ്പരങ്ങോട്ട് വന്നിരിക്കും നമ്മളെ മുന്നിൽ.
അതെ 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 അതെ
അത് തന്നെയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ തന്നെ വാ എന്നാ വീഡിയോ എടുക്കാം, പെട്ടെന്ന് അങ്ങോട്ട് ചാടി എടുത്ത് എന്നാ എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ ആളാണ്.
അതെ അത്രേ ഉള്ളൂ. അതിനെ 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 പിന്നെ ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരില്ലേ,
ആ ആ
ആ
അവന്മാരെ പറയാം നമ്മളൊക്കെ വണ്ടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ആ
നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചിലപ്പോൾ ഒരു വണ്ടീൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ എത്തിപ്പാളി നോക്കിയിട്ടുണ്ടോ,
തീർച്ചയായിട്ടും
ആ
അതിൽ പെട്ട ആൾ തന്നെയാണ് നമ്മൾ. ഇപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ റോൾസ് റോയ്സ് കണ്ട, നമ്മളിതില്ലാത്തൊരു സാധനം കണ്ടാൽ നമുക്കത് ഒരു ക്യൂരിയോസിറ്റിയാണ്, ആ മോഹമാണ്, ആഗ്രഹങ്ങളാണ്.
മോഹം.
ആ ആഗ്രഹങ്ങൾ കാണാൻ വേണ്ടി ഒരുപാട് കുട്ടികൾ ഇവിടെ വരലുണ്ട്. വണ്ടികൾ ആ വന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും എല്ലാ വണ്ടിയും കാണിച്ചു കൊടുക്കാനും കാര്യങ്ങളൊക്കെ അത് അവർ വാങ്ങാനോ അല്ലെങ്കിൽ ഇതിനോ വരുന്നല്ല, ഇത് കാണാനാണ്.
ഉം ഉം
അതുപോലെ പിന്നെ സ്വപ്നം കാണണം.
ആ ക്യൂരിയോസിറ്റി കുറച്ച് കൂടുതലാണ്.
ആ സ്വപ്നമാണല്ലോ ഇവിടെ ഈ ചുമരില് ചിത്രം വരച്ച് വെച്ചത് അല്ലേ?
പിന്നെ അതെ നമ്മളിത് വരച്ച് വെച്ചേക്കണ്. അതെ അതെ അതിനൊക്കെ സ്റ്റോറി വരുന്നുണ്ട്, നമ്മൾ ഔട്ട് ചെയ്തിട്ടില്ല.
ആ സ്റ്റോറി വരുന്നുണ്ട്, ഔട്ട് ചെയ്തിട്ടില്ല.
സ്റ്റോറി ഇപ്പഴേ പുറത്താക്കണ്ടാ, സ്റ്റോറി വരുന്നുണ്ട്.
ഇല്ല ഇല്ല അത് കംപ്ലീറ്റ് ആവണുള്ളൂ.
ആ
ഇത്
നമ്മളൊരു ഇത് ഇതൊക്കെ ഒരു ഭയങ്കര ഒരു കഥയാണ് അതൊക്കെ.
അങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മളെ രോമം ഇങ്ങനെ ഒരു ചെറിയൊരു കുളിരിങ്ങനെ കൊണ്ടു.
അതൊരു ആ അതെ അതെ അതെ
അത് പ്രത്യേകിച്ച് നമ്മളെ ലൈഫിൽ സംഭവിച്ചു പോയൊരു സംഗതിയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു വണ്ടി ആഗ്രഹിക്കുന്ന ഒരു സൈക്കിളിൽ വരെ കയറ്റാത്ത ഒരു കാലം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മള് ബാക്കിൽ
ഉണ്ടായിരുന്നു. അതെ അതെ
അല്ല പണ്ട് പണ്ട് നമ്മളൊക്കെ ഈ അത്രക്കും ഓൾഡ് കാലത്തൊക്കെ
കയറി ഇരിക്കാൻ
ഉം.
ഒരു ടി വി കാണണമെങ്കിൽ അടുത്തുള്ള വീട്ടിലേക്ക് ജനവാതിൽ കൂടി എഴുതി നോക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ ഞാൻ കാണാൻ
നമ്മളവിടെ വരുമ്പോ ചിലപ്പോ ടി വി ഓഫ്
ആ ആ
പോയിട്ടുണ്ട്, ഞാനങ്ങനെ കാണാൻ പോയിട്ടുണ്ട്.
ആക്കും, ചിലപ്പോ അങ്ങനെ ഓഫ് ആക്കലുണ്ട്,
നമ്മൾ ആശിച്ച ഒരു വീഡിയോ കണ്ടോണ്ടൊക്കെ പെട്ടെന്ന് ഒരു സ്വിച്ച് ഓഫ് ആക്കിയിട്ട്
അതെ
സ്വിച്ച് ഓഫ് ആക്കും.
പിന്നെ സങ്കടമാവും,
അത് ആ അത് അനുഭവിച്ചോൽക്കുള്ളൂ,
ആ
അതിന്റെ വിഷമം അറിയുള്ളൂ, മനസ്സിലാവുള്ളൂ.
അടുത്ത ആള് വരുമ്പോ അത് മനസ്സിലാവുള്ളൂ.
അതെ, അങ്ങനത്തെ ഒരു കാര്യം ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, നമ്മൾ വരുന്നവർക്ക് വണ്ടി കാണിച്ചു കൊടുക്കും എന്നുള്ളത് അറിയാവുന്നത്.
മനസ്സിൽ ആ അതിന്റെ ബുദ്ധിമുട്ടും സങ്കടവും എനിക്കറിയാം. ഇപ്പൊ നമുക്കറിയണം.
അല്ല അന്നൊക്കെ ഒരു ഇതേമാതിരി ഒരു ബെൻസ് ഉണ്ടാകുമ്പോൾ ബെൻസിന്റെ മുകളിലൊക്കെ ഇങ്ങനെ കൈ വെക്കുമ്പോ തന്നെ എന്താണ് എന്താണ് അറിയിട്ട് ആളെ
ആ എന്താ പറയുക, അതെ അതെ അതെ.
അതെ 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 ഉണ്ടായിരുന്നു.
ഓടിപ്പിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ കയ്യിലും ഒരു ബെൻസ് എന്നൊക്കെ അല്ല, കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ബെൻസ് ബി എം ഡബ്ല്യു ഒക്കെ ആയി കാലങ്ങൾ കാലങ്ങൾ മാറി. പക്ഷേ എത്രയോ ആളുകൾ ഇപ്പോൾ ഇതിനെ ആഗ്രഹിക്കണ്, കാണാൻ ആഗ്രഹിക്കണ്, കയറാൻ ആഗ്രഹിക്കണ്. ഇവിടെ വരലുണ്ട് കേട്ടോ
ഇതുവരെ കയറാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അങ്ങനെ ആഗ്രഹിക്കുന്നവരോട് നമ്മൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ആൾക്കാരുണ്ട്. ആ
നിങ്ങൾ നിങ്ങളെ ചാനൽ കൂടെ ഒരുപാട് ആളുകളോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്വാഗതല്ലേ?
തീർച്ചയായിട്ടും നമുക്കിവിടെ സ്വാഗതം.
ആ
നമ്മളിവിടെ കട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ പത്ത് പതിനാല് സ്റ്റാഫ് ഇവിടെ ഉണ്ട്.
ആ
ആ
സ്റ്റാഫ് നല്ല ഞാനടക്കം സ്റ്റാഫ് കേട്ടോ.
ആ
ഉം
ആ ഞാനടക്കം കൂട്ടിയിട്ട് പതിനാലാൾ ഇവിടെ ഉണ്ട്,
ആ
ആ ആ
അപ്പുറത്ത് മൂന്നാളുണ്ട്.
ആ ആ
നമ്മൾ ഓട്ടോമോട്ടീവിൽ വേറെ പത്ത് പതിനഞ്ച് ആളുണ്ട്.
ആ
ആ ആ
അതിനൊരു പത്ത് മുപ്പത് ആളുകൂടെ ഉണ്ട്. ഇതിൽ ആരെ കണ്ട് നിങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാൽ എല്ലാ പിന്തുണയും ഇവിടെ ഉണ്ടാവും.
എന്ത് ചെയ്ത് പിന്നെ അതല്ല, ഇനി ഒരു ഒരു അത്യാവശ്യം ഒരു പാർക്ക് പോലെ ആക്കിയെടുക്കാനുള്ള പരിപാടി. ഇവിടെ കുതിര ഉണ്ടാവും, ഇവിടെ
പരിപാടിയൊക്കെ ഉണ്ട്. കുതിരണ്ട്, മീനുണ്ട്.
അക്വേറിയോ
മീനുണ്ടാവും, തത്ത, പൂച്ച, അല്ല അവര്
മീനും പൂച്ച മീനെ കണ്ടങ്ങള് പത്തിലോണ്ട് ഒരു മീന്.
അതെ മീൻ പത്ത്
പത്ത് കിലോന്റെ
ആ മീന്.
കിലോന്റെ മീനോ?
മീനൊക്കെ ഉണ്ട് ഇവിടെ.
ഏ
ഇങ്ങോട്ട് വരി.
ആ അതെ അതെ, ഞാനൊരു പരിപാടിക്ക്
ഏ
ആ ആ
പിന്നെ ഗസ്റ്റായിട്ട് പോയി.
ഏ
ആ ആ
നമ്മുടെ ഇവിടെ മുള്ളിയാകുറിശി ഫെസ്റ്റ് പറഞ്ഞിട്ടൊരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ആ ആ ആ ആ ആ
അപ്പൊ അതിന് ഒമ്പത് പരിപാടി കേട്ടോ.
ആ
അപ്പൊ അതിന്റെ സ്റ്റാള് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി അതിന്റെ കമ്മിറ്റിക്കാർ കൊണ്ടുപോയപ്പോണ്ട്
ആ ആ
ഉം
ഒരു സ്റ്റാളിൽ മീൻ ഇറക്കണേ.
മീന്.
ആ
മീൻ നോക്കിയപ്പോ ഒരു പത്തിലോണ്ട് ഒരു മീന്.
അപ്പൊ അത്
ആ
അപ്പൊ എന്നാ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പറഞ്ഞാണ്ട് അവിടുന്ന് അവിടുന്ന് പോലും കൊടുന്ന മൂന്നെണ്ണം.
അവിടെ തന്നെ കൊണ്ടുവന്നത്.
അപ്പൊ മൂന്നെണ്ണം ഉണ്ട് പറഞ്ഞു.
ആ
രാത്രി ഭയങ്കര ലൈവൊക്കെ അല്ലേ
ആ അപ്പൊ
ആ
മീൻ ചൂടല്.
മൂന്നെണ്ണത്തിന് കൊടുന്നു.
ആ
യോ,
അത് കൈയിട്ട കൈയൊക്കെ ഹെൽപ്പേ
ആ
അത് കൈ വെക്കില്ല, കൈ വെക്കണ്ട കേട്ടോ.
ഇതാണ്. അല്ല അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മുജ്ജൊന്നും ഒന്നും കാട്ടൊന്നുമില്ല.
ഒന്നും കാട്ടൊന്നുമില്ലല്ലേ?
ഇത് ആഫ്രിക്കൻ മൊയ്യാണോ?
എന്നാലും ഇത് ആഫ്രിക്കൻ പോയി.
ഏ
ആഫ്രിക്കൻ മൊയ്യാട്ടോ അത്.
ഇതാണ്ടോ വലിപ്പം കണ്ടോ?
ഏ
എത്ര കിലോ ഉണ്ടാവും ഇത് ഒരു ഒറ്റ മീന്?
ഒമ്പത് കിലോന്റെ മേലുണ്ട് ഇത്.
ആ
അത് എട്ട് കിലോനുണ്ട്.
എട്ട് കിലോ.
എട്ടും ഒമ്പതും കിലോ ഉണ്ടല്ലേ?
ഇന്നലെ ഇന്നലെ പത്ത് കിലോ ഞങ്ങൾ ഇന്നലെ പൊരിച്ചു.
ഏ ലൈവായിട്ട് ലൈവായിട്ട്
ഇന്നലെ ലൈഫ് ഞാൻ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു
അതെ അതെ
പൊരിക്കല്ലേ?
ഞാൻ വിചാരിച്ചു കീശേരി ഇങ്ങോട്ട് വന്നാലോ.
അതെ
ഏ
ഏ പിന്നെ ഒരു മണിക്കൂർ റണ്ണിങ് ഉണ്ട്, അപ്പൊ തിന്ന് തീർക്കും എനിക്കറിയാം.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഇവര് വെള്ളം നാശാക്കാണ്.
ആ
അപ്പൊ ചെക്കന്മാരെന്താട്ടി ഒന്നിനെ പിടിച്ച് പൊരിച്ചു. ഇനി ഒന്നിനെ നിർത്തണുള്ളൂ.
ആ
ഇത് കിണറിലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ നമ്മളെ സാധാരണ വെള്ളം നാശാക്കും.
ഒന്നിനും ഒന്നിനും പാടെ നമ്മൾ പൊരി അല്ല, വെള്ളം നാശാക്കും. ഇവരില്ല വെള്ളം കുടിക്കാൻ കുടിക്കാൻ പറ്റില്ല.
ആ ഇളക്കി മറിക്കും അത്.
ഇപ്പുറത്തൊരു മീനുണ്ട്.
ആ
ഇതാണ് നമ്മളെ alligator gar fish, gar fish.
ആ
അതായത് ആമസോൺ കാടുകളിൽ കാണപ്പെടുന്ന മീനാണ്.
ഇതാ വെട്ടണ സാധനല്ലേ?
ചീങ്കണ്ണി മത്സ്യം.
ഏ
ഇതാണ്ടോ? ആ കണ്ടോ?
ആ
ഇതിന് ഫുഡ് ഇട്ട് കൊടുത്തു നിങ്ങള്?
ഇതിന് ഫുഡ് കൊടുക്കും. ഈ
ഇട്ട് കൊടുക്കുമ്പോ കാണാനില്ല നിങ്ങൾ ഫുഡ് വെള്ളത്തില്?
അത് അമ്മരി വെട്ടു വെട്ടു.
അതെ, അതന്നെ പറഞ്ഞേ. ഇത് ഇത് ഇതിന്റെ പ്രത്യേകത എന്താണോ, ഇത് ഫുഡാണ് ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ കൊട്ട.
വെട്ട് ആ
ഒറ്റ വട്ടക്കാരം.
ആ ആ ഫുഡ് കാണൂല.
പിന്നെ നമ്മള് ഒരിക്കലും ആ മീ അത് ആ സ്ലോ മോഷനിൽ എടുത്താൽ ഇപ്പൊ കാണാൻ കഴിയും.
ആ നിങ്ങൾ പറഞ്ഞില്ലേ ഇതിന്റെ സെയിം ഒരു സാധനം ഉണ്ട് അരാപ്പയ്മ.
ആ
ആ
ആ
അതങ്ങനെ എടുക്കും.
ആ
ഇവരെങ്ങനെ വെച്ചാൽ എടുത്തൊന്ന് സ്ലോ ഒന്ന് നോക്കും, ഇപ്പൊ ശത്രുവാണോ എന്നിട്ടാ പോയിട്ട് അടിക്കുള്ളൂ അടിക്കുള്ളൂ.
ആ അടിക്കുള്ളൂ അല്ലേ?
പിന്നെ അപ്പുറത്ത് നമ്മളെ പൂച്ചാളുണ്ട്.
ആ
ഇനി ഇനി വേ
എല്ലാം കാണാം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഇതൊരു പാർക്കാക്കി മാറ്റിയെടുക്കുക
ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മളെ കുതിര വരാണ്ടല്ലേ?
ആ കുതിര.
അല്ലേ? കുട്ടികൾ വരുമ്പോ കുട്ടികൾ
നമ്മളെ കുതിര.
അതെ
എൻജോയ് ചെയ്യാൻ അവിടെ.
ആ
അതെ അതാണ്. കാരണം എന്താണ്, നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂര്, കാസർഗോഡ് നിന്നൊക്കെ ഫാമിലി ആയിട്ട് കസ്റ്റമർ വരലുണ്ട്.
ആ ആ
ആ
അല്ല ഉണ്ടാവും ചെറിയ മണിയൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ ഓൽക്കൊക്കെ രസമാണ്. ഇത് നമ്മളെ പേർഷ്യൻ കാറ്റ് മറ്റേ ഇതിനെന്തോ ഒരു പേരൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അതായത് ഇതിൻ്റെ ഇനത്തിൻ്റെ ഇത് കുറച്ച് വലുപ്പ വലിയ പൂച്ചാളാണ്.
ആ
ബാബാ ആ ഇത് ഇതിനൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരലുണ്ട്.
ഇപ്പൊ ഇതൊക്കെ ഒരു കുട്ടികൾക്ക് ഭയങ്കര ക്രേസാ. ഇപ്പൊ നമ്മളെ വീട്ടില് നായികളെ വളർത്തുന്ന പോലെ തന്നെ. ആ
ആ
ഇതാണ്ടോ?
ഭയങ്കര ക്യൂട്ടാണ് അല്ലേ?
അതെ അതെ കണ്ടാ? ഇല്ലല്ല ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല.
പേർഷ്യൻ പേർഷ്യൻ അല്ലേ അത്?
അടിപൊളിയാണ്. അതെ അതെ അതെ.
അടിപൊളി, നല്ല
അതേമാതിരി ഇനി നമുക്ക് പാമ്പ് വരുന്നുണ്ട്.
പാമ്പോ?
ആ അതായത് വളർത്താ വളർത്താൻ പറ്റുന്ന പാമ്പുണ്ട്.
റിയൽ. ആ ആ മറ്റേ
ആ
പിന്നെ നമ്മളെ ആ പിന്നെ ഒരു ഇഗ്വാന പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്.
പെറ്റ് പാമ്പ്. ആ ആ ആ ആ ഉം
ഇതൊക്കെ അല്ലേ നമ്മുടെ ചെറുപ്പത്തിലുള്ള ആഗ്രഹങ്ങളാണ്.
ഉം
ആ ആഗ്രഹങ്ങൾ ഓരോന്ന് സാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
അന്ന് സാധിക്കാൻ പറ്റാത്ത സാധനം ഇപ്പൊ സാധിക്കുക. ഇവിടെ നമ്മളെ ഷോറൂം നടക്കണു, അതോടൊപ്പം നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കണു.
ആ ആ ആ
ഇനി ഇനി ഞാനൊരു ചോദ്യം ചെയ്യട്ടെ.
ഈ സംഭവം എന്താണ്ടാ?
ആ ഇത് നമ്മൾ ആ ഇത് നമ്മൾ അതും കൂടി കാണിച്ചിട്ട് നമുക്ക് ഒരു ചോദ്യം ഉണ്ട്,
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആ
ആ ചോദ്യത്തിലേക്ക് നമ്മൾ വരാം.
ആയിക്കോട്ടെ.
നമ്മൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴേ നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ കഴിയും.
ഇത് നമ്മളെ ഷോറൂമിന്റെ ഫ്രണ്ട് ഭാഗമാണ്.
ആ
ഉം ഉം.
ഏതാളും ഈ വണ്ടി മാറ്റിയ പിന്നെ കാണുന്നതാണ്. ഈ കയറി വരുമ്പോൾ തന്നെ ഇത് ചരിത്രമുണ്ട്.
നിങ്ങളൊരു ചരിത്രത്തിലുണ്ടെന്ന് നമുക്കറിയാം. ഏ
ആ
ഇത് സംഭവം കടല വണ്ടിയാണ്.
ആ
ആ
അതായത് എൻ്റെ വല്യപ്പാൻ്റെ കടല വണ്ടിയാണ്.
നിങ്ങളൊരു വീഡിയോയിലൊരു ഒരു പഞ്ച് ഡയലോഗ് അടിക്കണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ആ
അതായത് ഇനിയിപ്പോ ഈ പണിയൊന്നുമില്ലെങ്കിലും ഞാൻ ഈ വണ്ടിയായിട്ട് കടല വിൽക്കാനാണ്, ഏ അതിനും മടിക്കില്ല.
അതെ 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 അത്രേ ഉള്ളൂ.
കാരണം നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ ആ
അല്ല, ആ ഒരു ഇതില്ലേ, ആ ഒരു വിശ്വാസം ഉള്ളിലുണ്ടെങ്കിലേ നമ്മൾ എന്തൊക്കെ നേടാൻ പറ്റും അത്രക്ക് നമ്മൾ നേടി കഴിയും.
അതെ അതെ അതെ
അതായത് നമ്മൾ രാവും പകലും ഇല്ലാതെ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവൂ എന്നുള്ളതിന് ഉത്തമ തെളിവാണ് അൻഫാൽക്ക ഈ safari cars എന്നുള്ള ഈ സ്ഥാപനം.
വിജയം ഉണ്ടാവുള്ളൂ. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നാളെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഈ ഇത് എടുത്ത് ഇറങ്ങാൻ നമ്മൾ മടിക്കൂല എന്നാണ് ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്.
നമുക്കൊരു പേടിയില്ല. ഇതൊരു മോ ഇതൊരു മോട്ടിവേഷനാണ്. അതെ
അപ്പോൾ അത് അത് തന്നെയാണ് ഇതിന്റെ ചോദ്യത്തിലേക്ക് വരാനുണ്ടായ കാരണം. നമ്മളിപ്പോൾ നമ്മൾ ഏതൊരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു ആളാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു ഫീൽഡ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലും ജസ്റ്റ് നമ്മളെ ഈ ഇതുപോലത്തെ ആളുകളുടെ ഒരു ഹിസ്റ്ററി, നിങ്ങൾ ഇവരെ പോലത്തെ ആളുകളെ ഒന്ന് സംസാരിക്കുക, ഒന്ന് കൂടിയിരുന്ന് ഒന്ന് മീറ്റിംഗ് നടത്തിയാൽ തന്നെ
അതെ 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 അതെ
നടത്തിയാന്ന് തന്നെ
ഏകദേശം ആള് നിങ്ങൾക്കൊരു അതിൽ നിന്നും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
അതെ അതെ
ഒരാൾ ഒറ്റയടിക്ക് ഇങ്ങനെ കയറില്ല, പത്തിലേക്ക് കയറില്ല, ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന്
രണ്ട്
രണ്ട് മൂന്ന് നാല്
നാല്
മൂന്ന് നാല്
എല്ലാം കഴിഞ്ഞിട്ട് പത്തിലേക്ക് എത്തുള്ളൂ. ആ പത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരുപാട് റിസ്ക്, നമ്മൾ ഉറക്കം ഒഴിച്ചുള്ള ഒരുപാട് പരിപാടികൾ ഉണ്ടല്ലേ, ഏഹ്
അധ്വാനമുണ്ട്. അത് സ്പൾബർ പറഞ്ഞ പോലെ വന്നാണ്ടല്ലോ അത് നിലനിൽക്കും.
ആ
നിലനിൽക്കും.
മറ്റേത് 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 നമ്മൾ സർഫ് നമ്മൾ
ഒന്നിന്ന് പത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റ വട്ടക്കുമ്പളിലേക്ക് പോകും.
ആ ആ
സർഫില്ലേ, അത് കലക്കി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ആ ആ
വലിയൊരു പൊതള വരും. ആ പൊതള നമുക്ക് പെട്ടെന്ന് കുത്തിപ്പൊട്ടിച്ചു.
കുത്തിപ്പൊട്ടിക്കാൻ കഴിയും.
കുത്തി പൊട്ടി കഴിയും.
മറ്റത്
മറ്റേത് നമ്മൾ അടിയിൽ നിന്ന് തറക്കല്ലിട്ട് ഇട്ടിട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക്
അതുകൊണ്ടാണ് ഈ ഒരു
അതെന്നും അവിടെ നിലനിൽക്കും.
ഇങ്ങനെ നിൽക്കാം.
സ്ഥാ ഈ ഒരു സ്ഥാപനം ഇത് ഇതിപ്പോ ഉണ്ടല്ലോ, ഇന്ന് നിന്ന് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ ഇത് യൂസ്ഫുൾ ആവുമെന്ന് പറയാനുള്ള ആ കോൺഫിഡൻസ് കിട്ടുന്നത് തന്നെ ആ ഒരു കാര്യം കൊണ്ട് നമ്മൾ ഒന്നിന്ന് പത്ത് എത്താ.
ഇതിൻ്റെ വല്യപ്പാൻ്റെ അതെ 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 ഇതെന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ
ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ വല്യപ്പാൻ്റെ കടല വണ്ടി വരും. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ വർഷമാണ് ഇപ്പോൾ വല്യപ്പ മരിച്ചത്, ഒരു വർഷമായിട്ടുള്ളൂ.
അതെ
ഈ വല്യപ്പ മരണം വരെ പുന്നക്കാട് നമ്മളിവിടെ സെൻറ്ററിൽ മൂപ്പര് കടല വിറ്റിരുന്നു.
ആ
ആ
കടല വിറ്റിട്ട് അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ വൈകുന്നേരം ആകുമ്പോഴത്തേന് മൂപ്പര് സമ്പാദിക്കുന്നുണ്ട്.
ആ
ആ
ഒരു കുടുംബത്തിന് കഴിഞ്ഞ പോലെ സമ്പാദ്യമുണ്ട്.
ആ
തീർച്ചയായും
നമുക്കും ഇതൊക്കെ ചില ആളുകൾ പറയും വന്ന വഴി മറക്കരുത്, അല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ ഒരു ആളിക്കത്തലാണ്, ഇതൊന്നും എന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയും. എന്നും ഉണ്ടാവും.
അതെ
നമ്മളെങ്ങനെയാണോ ചിന്തിക്കണത്, എങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് പോകണത്.
ആ
ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട സ്വപ്നങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ സാധിച്ചു.
അതെ
ഇപ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ്, യാത്രകളിലാണ്.
അതിൻ്റെ യാത്രകളിലാണ്.
അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വന്ന വഴി അപ്പോൾ നമുക്കൊരു കോൺഫിഡൻ്റ് ആണ്,
പിറകിലേക്കൊന്ന് ചിന്തിക്കണം. യെസ്,
എന്നും ഇത് രാവിലെ കണ്ട അങ്ങോട്ട് ഉള്ളോട് കയറുമ്പം തന്നെ ഒരു ആ
എന്താ ഒന്നും വരാനില്ല, ഒന്നും സംഭവിക്കാനില്ല, പോയാൽ ഇതുവരെ ഉള്ളൂ,
അതെ
ആ
ഇതുണ്ടെങ്കിലോ പിന്നെ അപ്പോഴും നമുക്ക് ജീവിക്കാമല്ലോ.
പിടിച്ചു നിൽക്കാൻ കഴിയുമല്ലോ എങ്ങനെയല്ലോ.
ആർക്കും ഒന്നും കൊടുക്കാണ്ടാവരുത്, ആരെ മുന്നിലും തല താഴ്ത്തരുത്, അത്രേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതെ
ഒരുപാട് ഈ ഒരൊറ്റ വാക്കിന്റെ മുകളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്
ഞാൻ ഇന്ന് വണ്ടിന്റെ റിവ്യൂ അല്ലെങ്കിൽ വണ്ടിനെ പറ്റി കുറെ കാര്യങ്ങൾ പറയാനല്ല, നമ്മൾ കുറെ പാഠങ്ങൾ പഠിപ്പിച്ചു തരാനും നമ്മളെ പോലത്തെ ആളുകളിൽ നിന്നും കിട്ടിയ
അതെ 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 അതെ
അല്ല, ഞാൻ വേറെ
അനുഭവങ്ങൾ കാണിച്ചു തരാനും.
പഠിപ്പിച്ചു തരാനല്ല.
കാര്യമുണ്ട്.
ഇപ്പൊ നിങ്ങൾ വന്നപ്പോ അപ്പൊ പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഈ വീഡിയോയിൽ ഇതൊന്നും പറയാൻ കരുതിയല്ല, ഇച്ചിരി ഫ്ലോ ആണ്, വരുന്നേ വരും
ആ ആ ആ
ആ
പിന്നെ കിട്ടില്ല. അപ്പൊ ഓരോ കോളേജിൽ നമ്മളെ വിളിക്കലുണ്ട്, ഈ ബി ബി എ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാം.
ആ
അപ്പൊ വിളിക്കുമ്പോൾ അധ്യാ അവിടുത്തെ അധ്യാപകരോടാണെങ്കിലും കുട്ടികളോട് ഞാൻ പറയും, എനിക്ക് മോട്ടിവേഷൻ സ്പീക്കും കാര്യങ്ങളൊന്നും അറിയില്ല, പ്രാസംഗികനല്ല, പക്ഷെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് പങ്കുവെക്കാൻ അറിയും.
ആ ആ അതെ,
അത് ഒരുപാട് കുട്ടികൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്.
നമ്മളെ അനുഭവങ്ങളെ മോട്ടി അത് പറഞ്ഞാൽ തന്നെയാണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ.
ആ വെളിച്ചത്തിലാണ് പറയണത്. അതെ, അതായത് ലൈവായിട്ട് നമ്മൾ കാണിക്കുകയാണ് നമ്മളെ ജീവിതം എന്താണ്, നമ്മളെങ്ങനെ വന്നു, ഇപ്പം എവിടെ എത്തി നിൽക്കുന്നു, എന്തൊക്കെ നമ്മളെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു, ഇനി നമ്മളെ ലക്ഷ്യം എന്താണ്, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളാണ്.
അതെ, ആ അതെ,
അതെ അതെ അടുത്ത്
വരി നമുക്ക് നടന്നു പറയാം. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് എൻഡിങ് ആണ് പറയാം അല്ലേ?
അതെ
അതിന്റെ ഇടയിൽ കുറച്ച് പോയിന്റ് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തെങ്കിലും
ഏഹ്,
ഇല്ല, നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നമ്മൾ പറയും.
ഒരുപാട് കാര്യങ്ങൾ.
അതെ, വരലാണ്.
പോയിന്റ് ഇങ്ങനെ വരലാണ്, അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് നമ്മൾ കറക്റ്റ് പറയുന്നല്ലോ.
അതെ, പ്രത്യേകിച്ച് ഇല്ല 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 അതെ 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 അതെ
ഏഹ്,
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ വന്ന് നമ്മളൊരു കാറിന്റെ റിവ്യൂ പറയാൻ
ആ
അതെ, ആ
മാത്രമായില്ല. കാരണം anfal ഖാനെ ഒരുപാട് റിവ്യൂ പറയുന്നുണ്ട്. ഇപ്പൊ ഒന്നാമത് anfal ഖാന്റെ അടുത്ത് വന്നത് ഇവിടെ ഒരു യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ
അങ്ങനെയല്ല.
ആ പിന്നെ
അതെ,
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും ആ
അതുമല്ല, നമ്മ നമ്മൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവർക്കും.
വീഡിയോയിലാണെങ്കിലും നമ്മളും കുറെ പഠിക്കണ്ടേ.
ആ
ഇപ്പൊ ഈ
അതാ അതെ അതെ അതെ
അല്ല
പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മളും പഠി പഠിക്കാണ് പറഞ്ഞിട്ട്.
അല്ല, ഇത് ഇത് നമ്മൾ പറയുന്നിടത്തോളം നമുക്ക് പഠിക്കും, നിങ്ങളിൽ നിന്ന് കുറേ കിട്ടും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പരസ്പരം കൈമാറാൻ പറ്റും.
ആ ആ കൈമാറാൻ പറ്റും.
ആരും വലിയവരല്ല, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ചെറിയൊരു കുട്ടി നമ്മൾ ക്ലാസ് എടുത്ത് തരാൻ അത് നമ്മൾ കേട്ടിക്കണം.
അവരിന്ന് ഒരുപാട് പഠിക്കാണ്ടാവും.
ആ
ഇപ്പൊ സ്പൾബർ വന്നിട്ട് ബൈക്കുകളെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മുണ്ടാതിരുന്ന് കേൾക്കും. കാരണം എന്താ, എനിക്കറിയാത്ത കാര്യം സ്പൾബർ പറയണേ, നമ്മൾ പഠിക്കണ്ടേ?
ആ ആ
Thank you.
ആരുന്നായാലും നമുക്ക് പഠിക്കാണ്ടാവും.
നല്ലത് ആര്
അതെ,
അതെ, കേട്ടോ.
പറയണം അത് നമ്മൾ കേട്ട് വെക്കണം അല്ലേ?
അതെ, ഒരുപാട് സന്തോഷം നിങ്ങൾ വന്നല്ലോ, തീർച്ചയായിട്ടും വന്നതിലും
എന്തായാലും കണ്ടതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ഞാനും ഞാനുണ്ട് സന്തോഷം.
സന്തോഷം, തീർച്ചയായിട്ടും. അതെ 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 അതെ. പിന്നെ ഇതൊക്കെ എന്താണോ, ഇതൊക്കെ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ഏത്?
ഇവർക്ക് എപ്പോഴും നമ്മളിലൊരു പിന്നെ അധികാരം സ്വാധീനം ഉണ്ടായതുകൊണ്ടാണ് അല്ലേ അപ്പൊ അത് ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കണതും.
അതെ അതെ, ഞാൻ അതെ അല്ല,
ഞാനിങ്ങനെ ഒന്നും വീഡിയോയിൽ പറയാത്ത ആളാട്ടോ. അത് പിന്നെ അങ്ങനെ വരുമ്പോ ഇഷ്ടമുള്ള ആൾക്കാർ വരുമ്പോ ഫ്ലോയിൽ തന്നെ
ആ ഫ്ലോ ആണ്. ആ
ഞങ്ങള് പറഞ്ഞാല് anfal ഖാനെ നമ്മള് നമ്മളൊരു സുഹൃത്തിനെ പോലെ, നമ്മളൊരു ഫ്രണ്ടിനെ, ഏട്ടനെ അനിയനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ആളുകളാണ്.
വരും. അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതുകൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും.
സംസാരം ഉണ്ടാവും, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചാൽ
അല്ല, വേറെ കാര്യമുണ്ട്, നമ്മൾ രാവിലെ പത്ത് മണിക്ക് ഇങ്ങോട്ട് പുറപ്പെട്ടതാണ്.
അതെ
കാരണം anfal ഖാൻ വേറെ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞതുകൊണ്ട്
അതെ അതെ. ഞാൻ നിങ്ങൾ വീഡിയോ
ഞങ്ങളാണ് സ്ലോ ആക്കി വരുന്നത്,
നമ്മൾ വണ്ടി വളരെ സ്ലോ ആക്കി കാണാനടക്കം താറ്റും കൊടുത്ത്
ആ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതെ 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 അതെ
അതുപോലെ
സംസാരിച്ചിട്ടൊക്കെ ഇവിടെ
അതെ
പോന്നിട്ടുള്ളൂ.
നാല് മണിക്കാണ് എത്തിയത്.
അതെ,
അതെ അതെ അതെ
അത് നിങ്ങളെ കാ കണ്ടിട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾ
എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം, കണ്ടില്ല, ഒരുപാട് സന്തോഷം.
thank you.
ഇനിയും
അപ്പൊ ഇനി അടിപൊളി അടിച്ചു പൊളിക്കുക.
അപ്പോൾ ഇനി കൂടുതലായിട്ടുള്ള വിവരങ്ങൾക്ക് anfal ഖാന്റെ യാർഡിലേക്ക് വന്നോളി.
ആ അതെ അതെ.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കുറെ ആളുകൾക്ക് അറിയാം, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കരുവാരക്കുണ്ടാണ് നമ്മളെ ലൊക്കേഷൻ.
ആ മലപ്പുറം ജില്ലയിൽ
മല ആ
മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട്.
safari കാറെന്ന് അടിച്ചാൽ മതി,
മലപ്പുറം ജില്ലയിൽ. ആ
അതെ അതെ, ഉണ്ടാവും ഉണ്ട്.
വേറെ ഒന്നും അടിക്കണ്ട. മാപ്പ് കയറി
safari cars
safari കാറിന് Google മാപ്പിൽ അടിച്ചാൽ നിങ്ങൾക്ക് ഇവിടുത്തെ വണ്ടികൾ അറിയാൻ കഴിയും.
കിട്ടും. നമ്മളൊരു ഷോറൂം ഉണ്ട് അവിടെ, നമ്മളെ പ്രീമിയം വണ്ടികളുള്ളത്
ആ പ്രീമിയം വണ്ടികളില്ല. ഇവിടെ വണ്ടി ലോകമാണ്.
ഉണ്ട്. അങ്ങനെയൊക്കെ.
വണ്ടി ഒരു പിരാന്തായി വണ്ടി ആഗ്രഹി കാണാൻ ആഗ്രഹിക്കുന്നവർക്കും ഇവിടേക്ക് സ്വാഗതമാണ്, വെൽക്കമാണ്.
അതെ അതെ, സ്വാഗതമാണ്
ആരെങ്കിലും ഒരാൾ ഇവിടെ ഇല്ലാക്കില്ല. നമ്മൾ സൺഡേ മാത്രമല്ലേ ലീവുള്ളൂ, സൺഡേ ലീവാണ്.
തീർച്ചയായിട്ടും. സൺഡേ ലീവാണ്.
ബാക്കിയുള്ള എല്ലാ ദിവസവും ഏകദേശം എട്ട് മണി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി എട്ട് മണി വരെ ഉണ്ട്.
ആ
പിന്നെ ഒരുവിധമൊക്കെ പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായാലുണ്ട്.
ആ ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്, വേറെ എവിടെ പോകാനല്ലേ.
ഉണ്ടാവാറുണ്ട്. എന്നാലും നിങ്ങൾ എട്ടണിൻ്റെ ഉള്ളിൽ വരാൻ ശ്രമിച്ചോളി അല്ലേ?
ഈ ഈ എഡിറ്റിങ്ങോ പരിപാടിയൊക്കെ ആയിട്ട്. അതെ, എട്ട് മണിക്ക് ഷോറൂം ക്ലോസ് ചെയ്യും.
ആ.
അപ്പോൾ ഓക്കെ, ബൈ അറിയില്ലേ?
ബൈ.
അപ്പോൾ ഓക്കെ, ബൈ.
<laughs>